നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. എം ക്യു എസിൻ്റെ ത്രീ പി എം ലൈവ് സെഷനിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും പ്രതീക്ഷിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്നു. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അതോടൊപ്പം ഞാൻ യൂസ് ചെയ്യുന്ന ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ ഉണ്ടെങ്കിൽ ഞാനിവിടെ ഐ ബട്ടണിലൊരു വീഡിയോ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്തതിന് ശേഷം സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ എന്നെ എപ്പോൾ വേണമെങ്കിലും വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഇവിടെയും അവൈലബിൾ ആണ്. എനിവേ, ലൈവിലേക്ക് പോവാം. ഓക്കെ, സമയം നൂറ്റി എഴുപത്തൊമ്പത്. നമ്മൾ രാവിലത്തെ കുറച്ച് സെക്ഷനിലൊക്കെ നമ്മൾ പറഞ്ഞിരുന്ന വെച്ചിട്ട് നമ്മൾ വൺ നയൻറ്റി ത്രീ, അതിന് മുമ്പ് പറഞ്ഞൊരു ലെവല് വൺ എയ്റ്റി വരെയൊക്കെ മാർക്കറ്റ് പോയിട്ടുണ്ട്. പിന്നെ കൺസോൾട്ടേഷനിലേക്കാണ് മാർക്കറ്റ് പോയിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് മാർക്കറ്റിൽ എന്താണ് കണ്ടീഷൻ എന്ന് വെച്ചാൽ പക്ക കൺസോൾട്ടേഷനാണ് കഴിഞ്ഞ മൂന്നാല് ദിവസമായിട്ട് മാർക്കറ്റിൽ. അപ്പോൾ അതിൻ്റെ ഇടക്കും നമുക്കൊരു പത്ത് നാൽപ്പത് പോയിൻ്റൊക്കെ റൈഡ് ചെയ്യാൻ പറ്റുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ വലിയ കാര്യങ്ങളൊക്കെ തന്നെയാണ്. മാർക്കറ്റ് നമ്മൾ രാവിലത്തെ ലൈവ് സെക്ഷന് ശേഷം നമ്മൾ പറഞ്ഞത് മൂന്ന് സ്ഥലത്താണ് മാർക്കറ്റ് ക്ലോസ് ആവാനായിട്ടുള്ള ചാൻസസ് ഉള്ളതെന്ന് നമ്മൾ ഫ്യൂച്ചറിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ പറഞ്ഞത്. മൂന്ന് സ്ഥലമാണ് നമ്മൾ പറഞ്ഞത്. എന്താ കൺസോൾട്ടേഷൻ? ഇപ്പോൾ വലിയ മൂവ്മെൻ്റ് ഒന്നും നമ്മളെന്തായാലും ഇന്ന് പ്രതീക്ഷിക്കുന്നില്ല. നമ്മൾ ചെറിയ എന്തെങ്കിലും അഞ്ചോ പത്തോ പോയിൻ്റൊക്കെ കിട്ടുമെന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ഇതൊരു ഇൻസൈഡ് ബാർ ക്യാൻഡിലാണ്. മൂന്ന് മണിക്ക് നിൽക്കുന്ന ക്യാൻഡിലിൻ്റെ, അതായത് ഇരുപത്തിനാല് തൊള്ളായിരത്തിൻ്റെ പി ഇ നിൽക്കുന്ന ക്യാൻഡിലിൻ്റെ ഹൈ വൺ ഫിഫ്റ്റി ത്രീ ആണ്. അപ്പോൾ ഒരു വൺ സിക്സ്റ്റി ഫൈവ് ഒക്കെ ബ്രേക്ക് ചെയ്തിട്ടുള്ളൊരു മൂവ് കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ one sixty five one sixty one sixty five ആ ഭാഗത്തേക്കുള്ളൊരു മൂവ്മെൻ്റ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇപ്പോൾ നമ്മൾ പിയിലാണ് മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് ഇപ്പോൾ വൺ ഫിഫ്റ്റിയിലാണ് നിൽക്കുന്നത്. അത് രണ്ടരക്ക് ശേഷമുള്ളൊരു മൂവാണ് സ്വാഭാവികമായിട്ടും നടന്നേക്കണേ. നമ്മൾ ലൈവിൽ രണ്ടരക്ക് ശേഷമാണൊരു മൂവ് നമ്മൾ പ്രതീക്ഷിച്ചത്. പക്ഷെ അത് ഒരു കൃത്യമായിട്ടുള്ളൊരു മോർണിംഗ് സ്റ്റാർ വന്നിട്ടുണ്ട്. അത് നൂറ്റി മുപ്പത്തഞ്ച് ബ്രേക്ക് ചെയ്ത് ഒരു പതിനഞ്ച് പോയിൻറ്റ് നൂറ്റമ്പതിലേക്ക് പോയിട്ടുണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ നൂറ്റമ്പത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻ്റ് ഏരിയ ആണ്. മൂന്ന് മണിക്ക് ആ റെസിസ്റ്റൻ്റ് ഏരിയ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് നൂറ്റി അൻപത്താറിലേക്കോ നൂറ്റി അറുപത്തഞ്ച് നൂറ്റി അറുപത്തിരണ്ട് ഭാഗത്തായിരിക്കും വന്ന് നിൽക്കുന്നത്.
അതേപോലെ ടു മിനിറ്റിൻ്റെ കേസ് സിയിലാണെങ്കിൽ ഒരു കൺസോൾട്ടേഷൻ സോണിലാണ് നിൽക്കുന്നത്, നൂറ്റി അൻപത്തി ഏഴ്. അത് നൂറ്റി അൻപത്തെട്ട് ഒരു റിജക്ഷൻ പോയിൻ്റാണ്. നൂറ്റി അൻപത്തെട്ട് അൻപത്തൊമ്പത് എന്നുള്ളത് ഒരു റിജക്ഷൻ പോയിൻ്റാണ്. ആ നൂറ്റി അൻപത്തൊമ്പത് നൂറ്റി അറുപത് ബ്രേക്ക് ചെയ്താൽ നൂറ്റി അറുപത്തഞ്ചിലേക്കുള്ളൊരു മൂവ്മെൻ്റ് ആയിരിക്കും മൂന്ന് മണിക്ക് സിയിലേക്ക് കിട്ടുന്നത്. ആർ എസ് ഐ സിയിലേക്കാണ് താൽക്കാലികമായിട്ട് ഡൈവർജൻസ് ആയിട്ട് നിൽക്കുന്നത്. രണ്ട് മിനിറ്റിൽ നൂറ്റി മുപ്പതിൽ നിന്ന് നൂറ്റി അൻപത് വരെ വളരെ സിമ്പിളായിട്ടുള്ളൊരു മൂവാണ് ലഭിച്ചു കഴിഞ്ഞത്. അത് കറക്റ്റ് രണ്ടരക്കാണ് ആ ഒരു മൂവ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തത്. കറക്റ്റ് രണ്ടര, നമ്മൾ പ്രതീക്ഷിച്ചൊരു ടൈമായിരുന്നു രണ്ടര. ഒന്ന് രണ്ട് മൂന്ന് തവണയാണ് ഈ ഒരു ലെവലിൽ റെസിസ്റ്റ് ചെയ്ത് നിൽക്കുന്നത്. മൂന്ന് മണിക്ക് അവിടെ നിന്നൊരു ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ പിയിൽ ചിലപ്പോൾ നല്ല രീതിയിലുള്ളൊരു മൂവ്മെൻറ്റ് കിട്ടാൻ പോസിബിലിറ്റി ഉണ്ട്. അത് ഇപ്പോഴും R S I still P സൈഡിലാണ് നിൽക്കുന്നത്. ഇവിടെ ക്രോസ് ഓവർ വന്നിട്ട് അത് ഗ്രീനിലേക്ക് കയറിയാൽ മാത്രമാണ് മാർക്കറ്റ് ഒരു ഡൗൺ സൈഡിലേക്ക് വരത്തുള്ളൂ. ഇപ്പോഴും മാർക്കറ്റ് ഒരു പി സൈഡ് തന്നെയാണ് കീപ്പ് ചെയ്ത് നിൽക്കുന്നത്. അത് മൂന്ന് മണിയുടെ മൂവ്മെൻറ്റിനെ ബേസ് ചെയ്തിട്ടിരിക്കും. അതിലൊരു സ്കാൽപ്പിംഗ് പോയിന്റ് ഉള്ളത് എന്താണെന്ന് വെച്ചാൽ സിയിൽ നൂറ്റി അൻപത്തെട്ട് നൂറ്റി അൻപത്തൊമ്പത് ഭാഗത്തേക്കുള്ളൊരു സ്കാൽപ്പിങ്ങിൻ്റെ രണ്ട് മൂന്ന് പോയിൻറ്റിൻ്റെ ഒരു ബെനിഫിറ്റ് മാത്രമാണ് താൽക്കാലികമായിട്ടുള്ളൂ. രണ്ട് അൻപത്തേഴ് കഴിയുമ്പോൾ മാർക്കറ്റിൻ്റെ മൂവ് വേറൊരു ഡയറക്ഷനിലേക്ക് പോകാനായിട്ടാണ് പോസിബിലിറ്റി കാണുന്നത്. എന്തായാലും വെയിറ്റ് ചെയ്യാം. നൂറ്റി അൻപത്തെട്ട് അൻപത്തൊമ്പത് എന്നുള്ളതാണ്. അതും കൂടെ ബ്രേക്ക് ചെയ്താലാണ് സിയിലൊരു ഡയറക്ഷൻ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. ആ നൂറ്റി അൻപത്തെട്ട് അൻപത്തൊമ്പതിൽ നിന്ന് റിജക്ഷൻ ആവുമോ എന്നുള്ള കാര്യത്തിൽ മാത്രമാണ് ഒരു ഡൗട്ടുള്ളത്. കാരണം അതായത് മൂന്ന് മണിക്ക് പിയിലൊരു ഡമ്പ് വരികയാണെങ്കിൽ ആ ഡമ്പ് നൂറ്റി നാൽപ്പത്തിരണ്ടിലേക്കോ നൂറ്റി മുപ്പത്തൊമ്പതിലേക്കോ സപ്പോർട്ട് എടുക്കുക. നൂറ്റി അൻപത്തി ഒൻപത്, കാരണം അവിടെ ചെറിയൊരു പോയിന്റ് സ്കാൽപ്പിങ്ങിന് വേണ്ടിയിട്ട് പ്രതീക്ഷിച്ചൊരു ഏരിയ മാത്രമാണ് നൂറ്റി അൻപത്തി.
അവിടെ നിന്ന് ചെയ്യാൻ പറ്റുമോ?
നമ്മൾ പറഞ്ഞൊരു രണ്ട് പോയിന്റ് മാത്രമേ ഉണ്ടായുള്ളൂ ഇവിടെ. നൂറ്റി അൻപത്തേഴിൽ നിന്ന് അൻപത്തെട്ട് അൻപത്തൊമ്പത് എന്നുള്ള രണ്ട് പോയിന്റ് സ്കാൽപ്പിങ്ങിന് മാത്രമാണ് നമ്മൾ താൽക്കാലികമായിട്ട് പ്രതീക്ഷിച്ചിട്ടുള്ളൂ. ഓക്കെ, അത് സസ്റ്റെയിൻ ചെയ്ത് പോയാൽ നൂറ്റി അറുപത്തിനാലിലേക്ക് മൂവ് ചെയ്യുമെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം ഈ കിട്ടുന്ന മൂവ്മെൻറ്റ് ആർ എസ് ഐ സിയിലേക്ക് ഡൈവർജൻസ് ആയിട്ടുണ്ട്, പിയിൽ ക്രോസ് ഓവറിൽ വന്ന് നിൽക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്തിരി കോംപ്ലിക്കേറ്റഡ് ആണ് കാര്യങ്ങൾ. ശ്രദ്ധാപൂർവം കൈ കൈകാര്യം ചെയ്താൽ ഒരു മൂവ് കിട്ടിയാലും നമുക്ക് കോസ്റ്റ് ടു കോസ്റ്റ് ഇട്ട് വെക്കാം. കാരണം പിയിൽ ഒരു ഡംപ് വന്നാൽ അത് നൂറ്റി നാൽപ്പത്തിരണ്ട് നൂറ്റി മുപ്പത്തൊമ്പതിലേക്ക് ഒരു റീടെസ്റ്റിന് വേണ്ടി വരും. ആ താഴത്തോട്ട് വരുന്ന റീടെസ്റ്റ് കിട്ടിയാൽ നമുക്കതിൽ കോൺസെൻട്രേ സിയിൽ കോൺസെൻട്രേഷൻ ചെയ്യാം. നേരെ മറിച്ച് നിൽക്കുന്ന ലെവലിൻ്റെ അപ്പ്, അതായത് ഒരു നൂറ്റി അൻപത് ബ്രേക്ക് ചെയ്തിട്ടാണ് മാർക്കറ്റ് പി മുകളിലേക്ക് മൂന്ന് മണിക്ക് പോയാൽ നൂറ്റി അൻപത്തിനാലിലേക്ക് പോയാൽ ഉടനെ നമുക്കൊരു നൂറ്റി നാൽപ്പത്തേഴോ നൂറ്റി അൻപതോ ഒക്കെ സ്റ്റോപ്പ് ലോസ് ഇട്ടിട്ട് വെയിറ്റ് ചെയ്യാം. നൂറ്റി അൻപത്തി അഞ്ച്, നൂറ്റി അൻപത്തി ആറ്, നൂറ്റി അൻപത്തി ഏഴ്, നൂറ്റി അൻപത്തി ഒൻപത്, നൂറ്റി അറുപത് ബ്രേക്ക് ചെയ്താൽ നൂറ്റി എഴുപത്തൊന്നിട്ടായിരിക്കും മൂവ് ചെയ്യണത്. കാരണം ആർ എസ് ഐ ക്രോസ് ഓവറിന് ശേഷം പിന്നെ സ്റ്റേബിളായിട്ട് പോകുന്ന മൂവ്മെൻറ്റ് പക്കാ മൂവ്മെൻ്റ് ആയിരിക്കും. എന്ന് വെച്ചാൽ ഹൈ വോളിയം മൂവ്മെൻ്റ് ആയിരിക്കും. നൂറ്റി അറുപത് ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് പിന്നെ മൂവ്മെൻ്റ് ഉള്ളൂ കേട്ടോ. കാരണം സിയിൽ നൂറ്റി അൻപത്തിരണ്ടില് സപ്പോർട്ട് ലെവല് വന്നിട്ടാണ് നിൽക്കുന്നത്. ആ സപ്പോർട്ട് ലെവലും കൂടെ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാലേ മാർക്കറ്റ് ഡൗൺ ആവുള്ളൂ. അതല്ല ഇവിടെ തന്നെ സ്റ്റേബിളായിട്ട് നിൽക്കുകയാണെങ്കിൽ നൂറ്റി അൻപത്തഞ്ച് കൺസോൾട്ടേഷൻ സോണാണ്. അപ്പോൾ നമുക്കൊരു എൻട്രി ഇപ്പോൾ കിട്ടിയിട്ടുണ്ടെങ്കിലും കയറ്റി വെക്കുക, മാക്സിമം നൂറ്റി അറുപതിലേക്ക് കയറ്റി വെക്കുക. ബിഗ് ഗ്യാപ്പാണ് ഉണ്ടായിരിക്കുന്നത്. ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ട് മാർക്കറ്റ് എത്രയും പെട്ടെന്ന് താഴത്തോട്ട് വരാനുള്ള പോസിബിലിറ്റി ഉണ്ട്. അതുകൊണ്ട് നൂറ്റി അറുപത്താറ് എടുത്തിട്ടുണ്ടെങ്കിലും അതിൻ്റെ ലോ എന്ന് പറയുന്നത് നൂറ്റി അറുപത്തി മൂന്നാണ്. നൂറ്റി അറുപത്തി മൂന്നിലേ ലോക്ക് ചെയ്ത് വെച്ചേക്കുക. കാരണം ആ ഒരു ഗ്യാപ്പ് താഴത്തുണ്ട് നൂറ്റി അറുപതിലേക്ക്. അത് ഫില്ല് ചെയ്യാനായിട്ട് എന്തായാലും മാർക്കറ്റ് താഴത്തോട്ട് വരും. ഇന്ന് വന്നില്ലെങ്കിൽ തിങ്കളാഴ്ച വരും അത്. അപ്പോൾ അത് കൺഫേം ആയിട്ട് ലോക്ക് ചെയ്യേണ്ട ഒരു ഏരിയ ആണ്. ആ കൺഫേം ആയിട്ട് ലോക്ക് ചെയ്തിട്ട് ഏരിയ ഉണ്ടായിരുന്നിട്ട് പിന്നെ വൺ ക്ലിക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോസിബിൾ ആണെങ്കിൽ ആ നൂറ്റി നാൽപ്പത്തെട്ടിൽ നിന്നുള്ള എൻട്രി തിരിച്ച് നൂറ്റമ്പത്തഞ്ചിലേക്ക് കിട്ടുമായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് ഇത്തിരി റിസ്ക്കി ആയിട്ടുള്ള എൻട്രിയാണ്. അപ്പോൾ അവിടെ റിസ്ക് എടുത്തതുകൊണ്ട് അമ്പത്തിനാലും പത്തും അറുപത്തി മൂന്ന്, അമ്പത്തിനാലും പത്തും അറുപത്തിനാല്, ഒരു ഒമ്പത് പോയിന്റ് വളരെ കണക്കൂട്ടി തന്നെ ചെയ്തത് കാരണമാണ് ആ പോയിന്റ് ബുക്ക് ചെയ്യാനായിട്ട് സാധിച്ചത്. അതിനുശേഷം ഇവിടെ നോക്കിയാൽ കറക്റ്റായിട്ട് ഈ ഒരു ഭാഗത്ത് സപ്പോർട്ട് എടുത്തു. അപ്പോൾ സാധാരണ ഒരു സ്ലോ മൂവ്മെൻ്റ് ഒക്കെ ആണെങ്കിൽ നമുക്കിത് എക്സിറ്റ് ചെയ്തിട്ട് ഓപ്പോസിറ്റ് എടുത്തിട്ട് ആ ഗ്യാപ്പ് ഫില്ലിങ് നമുക്ക് മുതലാക്കാൻ പറ്റും. അങ്ങനെ അത് വളരെ ഫാസ്റ്റായിട്ടുള്ളൊരു മൂവ്മെൻറ്റ്, അത് എല്ലാവർക്കും പോസിബിൾ ആവണമെന്നില്ല. കാരണം ആ ഗ്യാപ്പ് ഫില്ലിങ് താഴത്തോട്ട് വരുന്ന സമയത്ത് ഓപ്പോസിറ്റ് എടുത്തിട്ട് ആ ഗ്യാപ്പ് നമ്മൾ ഫില്ല് ചെയ്യാറുണ്ട്.
അത് ചില സമയത്ത് ഇത് നല്ല രീതിയിൽ മുകളിലോട്ട് പോയിട്ട് എവിടെയെങ്കിലും റെസിസ്റ്റ് ചെയ്യുമ്പോഴാണ് ആ ഗ്യാപ്പ് ഫില്ലിങ്ങിന് നമ്മൾ ശ്രമിക്കാറ്. പക്ഷേ ഇത് ക്വിക്കായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുള്ളൊരു മൂവ്മെൻ്റ് ആയത് കാരണം ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്താൽ ഇവിടെ നിന്ന് നൂറ്റി അൻപതിൽ നിന്നൊരു അമ്പത്തിനാല് നാല് പോയിൻ്റൊക്കെ കിട്ടും എന്നുള്ള കാര്യത്തിൽ മാത്രമേ ഉള്ളൂ. അതിൽ ഫ്യൂച്ചറിൻ്റെ എന്താണ് അവസ്ഥ? താഴത്തോട്ടൊരു ഫാൾ ബ്രേക്കൗട്ടാണ് തന്നത്. ആ ബ്രേക്കൗട്ട് കറക്റ്റായിട്ട് നോക്കിയേ, പ്രീവിയസ് ആയിട്ടുള്ള കംപ്ലീറ്റ് ലോവിലും ഹിറ്റ് ചെയ്തിട്ടാണ് മാർക്കറ്റ് മുകളിലോട്ട് പോയത്. അപ്പോൾ മാർക്കറ്റിൽ നിന്ന് ഇവിടെ തന്നെ ക്ലോസ് ആവാനായിട്ടുള്ള പോസിബിലിറ്റി ഉള്ളൂ എന്ന് നമുക്കറിയാവുന്നതുകൊണ്ടാണ് നമ്മൾ വലിയ വലിയ പോയിന്റിൻ്റെ പുറകെ പോവാതെ ക്വിക്കായിട്ട് എക്സിറ്റ് ചെയ്തതിൻ്റെ റീസൺ. അതാണ് മൂന്ന് മണിയുടെ മൂവ്മെൻറ്റ് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്താൽ നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നൂറ്റി അൻപത്തേഴ് തന്നെ ഏതാണ്ടൊക്കെ ഒതുങ്ങിക്കൂടും. നൂറ്റി അൻപത്തേഴ് ബ്രേക്ക് ചെയ്താൽ നൂറ്റി അറുപത്തഞ്ചിലേക്ക്, നൂറ്റി അറുപത്തഞ്ച് ബ്രേക്ക് അല്ല നൂറ്റി അൻപത്തെട്ട് എഗെയിൻ നൂറ്റി അൻപത്തേഴ് പോയിൻറ്റ് അഞ്ച് ആറ് ബ്രേക്ക് ചെയ്താൽ നൂറ്റി അൻപത്തെട്ട്, നൂറ്റി അൻപത്തൊമ്പത് ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റിൽ ഈ സിയിലൊരു മൂവ്മെൻറ്റ് കിട്ടത്തുള്ളൂ. ഇനിയിപ്പോൾ ഇത് താഴത്തോട്ട് വരികയാണെങ്കിൽ വൺ ഫോർട്ടി ടൂവിലേക്ക് പി ഫാളാവും. ആ വൺ ഫോർട്ടി ടൂവിലേക്ക് പി ഫാളാവുമ്പോൾ എന്തെങ്കിലും സിയിൽ കിട്ടിയാൽ കിട്ടിയെന്ന് മാത്രമേ ഉള്ളൂ. ആർ എസ് ഐ സിയിലേക്ക് ഡൈവർജൻസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ നൂറ്റി നാൽപ്പത്തെട്ട് എന്നുള്ള പിയുടെ പൊസിഷൻ ഒന്ന് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് ഫാളായ നൂറ്റി നാൽപ്പത്തിരണ്ടിലേക്ക് എസ് എം എയിലേക്കായിരിക്കും സപ്പോർട്ട് എടുക്കാനായിട്ട് വരുന്നത്. അപ്പോൾ ആ സപ്പോർട്ട് എടുക്കാൻ അത് താഴത്തോട്ട് വരുമ്പോൾ ഇപ്പുറത്ത് സിയിൽ നൂറ്റി അൻപത്തി ഒൻപത് ബ്രേക്ക് ചെയ്താലേ അതൊരു മൂവ്മെൻ്റ് ആയിട്ട് നമുക്ക് പരിഗണിക്കാനായിട്ട് പറ്റത്തുള്ളൂ. സമയമുണ്ട്, ഇനിയും സമയമൊക്കെ ഉണ്ട്, കാരണം മൂന്ന് അഞ്ചായിട്ടുള്ളൂ. റൈറ്റ് സൈഡിൽ നോക്കി ലെഫ്റ്റ് സൈഡിൽ ബ്ലോക്ക് ചെയ്യാൻ സാധിച്ചിട്ടേ കാര്യമുള്ളൂ. മാസീവായിട്ടുള്ള മൂവ്മെൻ്റ് ഒന്നും പ്രതീക്ഷിക്കേണ്ട. രണ്ട് പോയിൻറ്റ് മൂന്ന് പോയിൻ്റൊക്കെ എപ്പോൾ എൻട്രി എടുത്താലും കയറ്റി ലോക്ക് ചെയ്ത് വെക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നൂറ്റി അറുപത്തിരണ്ടിലേക്ക് പോയി, അവിടെയും നൂറ്റി അറുപത്തിരണ്ടിലേക്ക്. ഇപ്പോൾ റൈറ്റ് സൈഡിൽ എസ് എം എയിലേക്ക് സപ്പോർട്ട് എടുക്കാനായിട്ട് വന്നു നൂറ്റി നാൽപ്പത്തിരണ്ടിലേക്ക്. അപ്പോൾ അവിടെയും കിട്ടി നൂറ്റി അറുപതിൽ നിന്ന് അറുപത്തി മൂന്ന് പോയിൻറ്റ്. അറുപത്തഞ്ച് ബ്രേക്ക് ചെയ്താൽ വീണ്ടും മുകളിലോട്ട് അറുപത്തഞ്ച്, അപ്പോൾ മാക്സിമം അറുപത്താറ്, അറുപത്തഞ്ച്, അറുപതിലൊക്കെ മാക്സിമം കയറ്റി ലോക്ക് ചെയ്ത് വെക്കാം, അത്രേ ഉള്ളൂ. ഇപ്പം എത്രയായി? നൂറ്റി അറുപതിൽ നിന്ന് അറുപത്തഞ്ച് വരെ. കാരണം ഇവിടെ ടച്ച് ചെയ്യാൻ വരുന്ന പോയിന്റ് മനസ്സിലാക്കിയിട്ടാണ് ഇപ്പുറത്ത് നമ്മൾ ക്യാച്ച് ചെയ്തത്. അപ്പോൾ ഇവിടെ നിന്നുള്ള ഈ പറഞ്ഞ പോലെ ഒമ്പത് പോയിന്റും ഇവിടെ നിന്നുള്ള ഒരു ആറ് പോയിന്റും കൂടെ ചേർത്താലും പതിനാല് പോയിന്റ് ഈസി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അത് മാക്സിമം ഹോൾഡ് ചെയ്ത് വെച്ചാൽ പോയി. ആ ഒരു കറക്റ്റായിട്ട് ഈ വൈറ്റ് ലൈനിൽ ഇന്നലെ ഇങ്ങനെ തന്നെയാണ് നമ്മൾ വൈകിട്ട് ട്രേഡ് ചെയ്തത്. ആ സെയിം മെത്തേഡ് ഇന്ന് കുറച്ചും കൂടെ അക്യുറസി ആയിട്ട് അപ്ലൈ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. മാർക്കറ്റ് ഈ ഭാഗത്ത് വിട്ട് എങ്ങോട്ടൊന്നും പോകാനായിട്ട് പറ്റത്തില്ല. കാരണം K S R T C bus stand ഡിപ്പോയിൽ പാർക്ക് ചെയ്യുന്ന പോലെ തന്നെയാണ്. നല്ല എന്തായാലും നല്ല ഗംഭീരമായിട്ടുള്ള മാർക്കറ്റായിരുന്നു. സിമ്പിളായിട്ട് കൈകാര്യം ചെയ്താൽ സിമ്പിളായിട്ട് പ്രോഫിറ്റ് എടുത്തിട്ട് മാറാം എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിവേ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് നമ്മുടെ കൂട്ടത്തിൽ കൂടാം. കൃത്യമായിട്ട് ഇതേപോലെ അനലൈസ് ചെയ്ത് തരാനായിട്ടാണ് എനിക്ക് പറ്റത്തുള്ളൂ. അത് കൃത്യമായിട്ട് മനസ്സിലാക്കി എൻട്രി എക്സിറ്റ് പ്ലാൻ ചെയ്ത് പ്രോഫിറ്റബിളിലേക്ക് ആകാൻ താല്പര്യമുള്ളവർക്ക് ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇന്നും നാളെയൊക്കെ ആയിട്ട് ഗ്രൂപ്പിൻ്റെ ലിങ്ക് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. സെപ്റ്റംബർ മാസത്തേക്കുള്ള ലൈവ് ട്രേഡിംഗ് റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ ആഴ്ച തൊട്ടേ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഇരുപത്തൊന്ന് പേർക്കേ എൻട്രി ഉള്ളൂ. അതിനപ്പുറത്തേക്ക് താൽക്കാലികമായിട്ട് ഡിസംബർ വരെ കോൺസെൻട്രേഷൻ ചെയ്യുന്നില്ല. അതുകൊണ്ട് താല്പര്യമുള്ളവർ വിളിക്കുക. വിളിച്ചതിന് ശേഷം റിക്വസ്റ്റ് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. പബ്ലിക് ടെലഗ്രാം ചാനലിൽ ലിങ്ക് ഉണ്ടാവും. പക്ഷേ ചറപറ റിക്വസ്റ്റൊക്കെ ചറപറ വരുന്നുണ്ട്. കഴിഞ്ഞ മാസമൊക്കെ ഒരുപാട് റിക്വസ്റ്റ് വന്നു. എനിക്ക് തോന്നുന്നു എൺപത്തെട്ട് റിക്വസ്റ്റ് വന്നിട്ടുണ്ട്. എൺപത്തെട്ട് റിക്വസ്റ്റും ഞാൻ ഡിസ്മിസ് ചെയ്യാണ് ഉണ്ടായത്. കാരണം നേരിട്ട് വിളിച്ച് സംസാരിക്കാതെ ഒരാളുടെയും റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യുന്നതല്ല എന്നറിയിച്ചുകൊണ്ട് നമ്മുടെ ഈ ആഴ്ചത്തെ വളരെ ഗംഭീരമായിട്ടുള്ള കൺസോൾട്ടേഷൻ ട്രേഡിങ്, കൺസോൾട്ടേഷൻ മാർക്കറ്റിൽ എങ്ങനെ ട്രേഡ് ചെയ്ത് പ്രോഫിറ്റ് ഉണ്ടാക്കാം എന്നറിയാൻ താല്പര്യമുള്ളവർക്ക് ഈ ആഴ്ചത്തെ കംപ്ലീറ്റ് ലൈവ് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മതി. Anyway, all the best.